ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ നമ്മൾ ഖത്തറിലോട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് രൂപത്തിൽ ചോദിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഖത്തറിൽ കുറച്ചധികം വേക്കൻസികൾ അല്ലെങ്കിൽ ജി സി സി കൺട്രിയിൽ ഏതെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് വെച്ചാൽ പലരും ഇപ്പോൾ വിസിറ്റ് വിസയിൽ വന്നവരായിരിക്കാം, അല്ല പറഞ്ഞു വെച്ചാൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കാം. അപ്പോൾ അവർക്കൊരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് കമൻറ്റുകൾ ചോദിച്ചിട്ടുണ്ട് എവിടെയെങ്കിലും വേക്കൻസികളെ കുറിച്ചിട്ട്. അപ്പം നമ്മൾ ഞാൻ ഞാൻ പറയുന്നുണ്ടായിരുന്നു പലവരുടെ അടുത്ത് ഞാൻ പറയണം, ഞാൻ ഏജൻസി അല്ല, അല്ലാതെ നിങ്ങൾക്ക് ജോബ് ഹണ്ട് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ വ്ളോഗിങ് ചെയ്യണമാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഞാൻ വെച്ചാൽ ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഖത്തറിലുള്ള വേക്കൻസികൾ അത് എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അപ്പോൾ മച്ചാനെ ഇത് എങ്ങനെയാണ് നമുക്ക് ജോലി കണ്ടെത്തുക പറഞ്ഞാൽ ഞാനൊരു ഗൾഫ് ടൈം പറഞ്ഞിട്ടുള്ളൊരു ഒരു ക്ലാസിഫൈഡ് ആണ്. എന്താണെന്ന് വെച്ചാൽ ന്യൂസ് എന്ന് വെച്ചാൽ ലേറ്റസ്റ്റ് ന്യൂസും കാര്യങ്ങളും ജോബിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. ഇപ്പോൾ ഇത് ഇഷ്യൂ ഡേറ്റ് മെയ് ഇന്ന് എട്ടാം തീയതിത്തെ വന്നിട്ടുള്ള വേക്കൻസികളാണ്. അതുപോലെ ഒരുപാട് ദിവസത്തെ ഇപ്പോൾ എട്ടാം തീയതി തന്നെ ഉണ്ട്, ഏഴാം തീയതിത്തെ, ആറാം തീയതിത്തെ, അതുപോലെ അഞ്ചാം തീയതി ഡെയിലി വേക്കൻസികളും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ പറയുന്നത് ഫുള്ളൊന്ന് കേൾക്കുക. അതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കാര്യങ്ങളുണ്ട്, അതിൽ കയറി ക്ലിക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിത് എട്ടാം തീയതിത്തെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ കാണുന്നത് പറഞ്ഞു വെച്ചാൽ നമുക്ക് അപ്പോൾ ഈ എട്ടാം തീയതിത്തെ വേക്കൻസിയും കാര്യങ്ങളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഖത്തറിൽ വരുന്ന വേക്കൻസികളാണ്. അപ്പോൾ അവിടുത്തെ വേക്കൻസികൾ നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ഇതാക്കുക പറഞ്ഞു വെച്ചാൽ ഈ ഗൾഫ് ക്ലാസിഫൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൾഫ് ടൈം എന്ന് പറഞ്ഞിട്ടുള്ള അതിലേക്ക് കയറിയ അതിലേക്ക് കയറി കഴിഞ്ഞാൽ വെച്ചാൽ ഏത് ദിവസത്തെയാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ അന്നന്നാൾക്കുള്ള ദിവസത്തെ നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ഒരു വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ള ആളാണ്, ജോബ് നിങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു വെച്ചാൽ അന്നനാൾക്കുള്ള വേക്കൻസികൾ നോക്കുക. ഇത് കണ്ടോ, ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ പത്താളിന് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അതിൽ തന്നെ സി വി അയക്കുന്നുണ്ട്, മെയിൽ I ഡിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ വാൽക്കൻ ഇൻ്റർവ്യൂ അടുത്തത് നോക്കുക. ഏതാണ് കാർപെൻ്റർ ഉണ്ട്, പെയിൻറ്റർ ഉണ്ട്, ജിപ്സം ബോർഡ് വർക്കർ ഉണ്ട്, ഹെൽപ്പർ ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഖത്തറിലെ കോൺടാക്ട് നമ്പർ പറയുന്നത്, അപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ നോക്കുന്ന ഒരാൾക്ക് പ്ലസ് നയൻ സെവൻ ഫോർ എന്ന് അടിച്ചതിന് ശേഷം ഈ ബാക്കിയുള്ള അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം അങ്ങനെയുള്ള നമ്പറില്ലേ, അതൊന്ന് കോൺടാക്ട് നമ്പർ അല്ല കൊടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അയക്കുക. അതുപോലെ ഇത് കണ്ട ലീഡിങ് ഹോൾഡിംഗ് ഹോൾഡിംഗ് ഗ്രൂപ്പ് ഖത്തറിലോട്ട് account resident manager, urgent record sales executive, അങ്ങനെ ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമാവുന്ന വേക്കൻസികൾ നോക്കിയതിന് ശേഷം മാത്രം അവിടെ നിങ്ങൾ കയറി വരിക. അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ മെയിൽ I ഡിയിലേക്ക് നേരിട്ട് സി വി അയച്ചു കൊടുത്ത് അവൻ്റെ റെസ്പോൺസ് കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ അവൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തതിന് ശേഷം അവർക്ക് ഓക്കെ ആണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള പ്രോസസ്സിലോട്ട് പോകുക. ഇതൊക്കെ ഡയറക്റ്റ് വരുന്നതാണ്, ഏജൻസി ഇല്ലാതെ ഡയറക്റ്റ് വരുന്ന വേക്കൻസികളാണ് ഇവിടെ പരമാവധി ഇടുന്നത്. അതുപോലെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കേണ്ടത് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വേക്കൻസികൾ ഉണ്ടാവും, ഡെയിലി അപ്ഡേറ്റും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന വേക്കൻസികൾ ഇതിലിങ്ങനെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, welding, piping, painting, Q C. അപ്പോൾ അതുപോലെ ഏതൊക്കെ വേക്കൻസികളാണോ ഈ സൈറ്റിൽ കയറി നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ആൾക്കാർക്ക് സി വി ഡയറക്റ്റ് അയച്ചു കൊടുക്കുക, ഓരോ കമ്പനികൾക്ക് ഡയറക്റ്റ് സി വി അയച്ചു കൊടുക്കുക, എന്നിട്ട് നേരിട്ട് ഇതാക്കുക. അപ്പോൾ ഇത്രയാണ് മച്ചാനെ എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ നമ്മുടെ സൈറ്റിൻ്റെ സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഗൾഫ് ടൈം എന്നാണ്. അപ്പോൾ ഇതിൽ കയറിക്കോ, കയറി കഴിഞ്ഞാൽ വെച്ചാൽ ഇഷ്ടംപോലെ വേക്കൻസികൾ, പഴയ വേക്കൻസികൾ നോക്കണ്ട, പുതിയത് നോക്കുക, അന്നന്നാൾക്കുള്ള അപ്ഡേറ്റുകൾ നോക്കുക, അതിന് ശേഷം ചെയ്യുക. കൂടെ തന്നെ മച്ചാനെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക, മറ മറക്കരുത്. ഇപ്പോൾ ഇരുപത്തി ഒന്നായിരത്തി നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാൽ Machan two point zero.